Demand is directly proportional to supply, അല്ലേ?
അയ്യോ എടി, മിസ് ക്ലാസ് തുടങ്ങിയടി.
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ബെല്ലടിച്ചു മിസ് ക്ലാസ് തുടങ്ങിയിട്ടുണ്ടാവൂന്ന്.
ഷോ, എടി നീ മിസ്സിനെ വിളിക്കടേ.
അയ്യടാ, നീ വിളിക്ക്, നീ കാരണമല്ലേ വൈകിയത്.
അല്ല, നീ വിളിക്ക്.
നീ വിളിക്കടി.
നീ വിളിക്ക്. മിസ്, ഇത് നീതുമോളും അമൃത വന്ന് നിക്കുന്ന.
അയ്യോ, മേക്കാമി മിസ്സേ. എന്താ രണ്ടാളും ഇത്ര സമയം ലേറ്റായേ? മിസ്, ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനുണ്ടായിരുന്നു. ക്ലാസിന്റെ സമയത്താണോ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പോകുന്നത്? സോറി മിസ്സേ. രണ്ടുപേരും ക്ലാസ് കഴിയുന്നവരെ പുറത്തു നിന്നാ മതി കേട്ടല്ലോ. ശരി മിസ്സേ. സന്തോഷമായില്ലേ നിനക്ക്? പരീക്ഷയ്ക്ക് മാർക്കോ കിട്ടുന്നില്ല, അപ്പൊ അവൾ ആകെ കിട്ടുന്ന അറ്റൻഡൻസും കൂടെ കളയാൻ നോക്കുക.
ആ വൃത്തികെട്ട കടക്കാരൻ ഭയങ്കര സ്ലോ ആയോണ്ടല്ലേടി.
ഞാൻ പറഞ്ഞതല്ലേ പിന്നെ പോയി വാങ്ങാന്ന്.
എന്താണ് നീതുമോളെ, നിങ്ങളെ രണ്ടിനെ ക്ലാസ് റൂമിന് പാറാവ് നിർത്തിയേക്കുവാണോ? പാറാവ് നിർത്തിയേക്കുന്ന അവളുടെ അമ്മൂമ്മയാ.
ഇപ്പൊ സമാധാനമായില്ലേ? ഇനി ഇതിലെ കൂടെ പോകുന്നവരെല്ലാം നമ്മളെ നോക്കി കളിയാക്കും.
എന്നാ നമുക്ക് ക്യാൻറ്റീനിൽ പോയിരുന്നാലോടി.
ആ, നീ ഒറ്റയ്ക്ക് പോയിരുന്നോ? രണ്ടുപേരും പുറത്തുനിന്ന് സംസാരിക്കുവാണോ? അല്ല മിസ്സേ.
എടി മിണ്ടാതിരിക്ക്.
മിണ്ടി പോരുന്നു നീ. രണ്ടുപേരും എന്റെ ക്ലാസ് ആയതുകൊണ്ട് മനഃപൂർവ്വം ക്ലാസ്സിൽ കയറാഞ്ഞതല്ലേ? അല്ല മിസ്സേ, ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ ഉണ്ടായിരുന്നു. അറ്റൻഡൻസ് തരണോ വേണ്ടയോ എന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഷോടാ.
അങ്ങനെ ഹാഫ് ഡേ അറ്റൻഡൻസ് കട്ടായി. ഇനി എന്തിനാ അടുത്ത ക്ലാസ്സിൽ ഇരിക്കുന്നേ?
എന്നാ നമുക്ക് ക്യാൻറ്റീനിൽ പോയിരിക്കാടി.
ഓ, മിണ്ടരുത് നീ.